നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മുടെ ബന്ദിയൊക്കെ അതിമനോഹരമായിട്ട് പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും ബന്ദിയുടെ സൗന്ദര്യം കൂടിക്കൂടി വരികയാണ്. പൂക്കളുടെ എണ്ണം കൂടുന്നുണ്ട്, പൂക്കാതെ നിന്ന ചെടികൾ പൂക്കുന്നുണ്ട്. എല്ലാം കൂടെ ആയപ്പം വളരെ മനോഹരമായിട്ടുണ്ട്. അതിനടുത്ത് തന്നെ നമ്മുടെ സൂര്യകാന്തി അതിനേക്കാളും മനോഹരിയായിട്ട് ഞാനാണ് സുന്ദരി എന്ന് പറഞ്ഞ് മത്സരിച്ച് നിൽപ്പുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വിരിഞ്ഞത്, രാവിലെ വിരിഞ്ഞതാണ് കേട്ടോ. അത് വൈകിട്ടാകുമ്പോഴത്തേക്കും വാടും. അതുണ്ട്. ഇന്നലെ നമ്മൾ കുറേ ഡ്രാഗൺ ഫ്രൂട്ട് പറിച്ചല്ലോ. ഇന്നിപ്പം വലിയ മഴയൊന്നുമില്ല, മഴയില്ല. ഇനി അന്തരീക്ഷമൊക്കെ മാറിയപ്പം നമ്മുടെ ജോലിയും കൂടും. ഇനി ഇതിനൊക്കെ ഓരോന്നായിട്ട് കള പറിക്കണം, വളം ഇട്ട് കൊടുക്കണം. കൃത്യമായിട്ട് ഉള്ള വളപ്രയോഗവും നിരീക്ഷണവും ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ ഓരോന്നായിട്ട് നശിക്കും. നമ്മൾ ദിവസവും ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം എന്തായാലും നോക്കിയേ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ മാത്രമേ നമുക്ക് ഇത്ര മനോഹരമായിട്ട് നമ്മുടെ തോട്ടം കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിപ്പം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ പയറെല്ലാം കായ്ച്ചു തുടങ്ങി കേട്ടോ. ഒരു സ്റ്റെപ്പ് ഷീല വെച്ചിരുന്നത് കഴിഞ്ഞു. അടുത്ത സ്റ്റെപ്പ് ഇതാ, ഇത് 18 മണി പയറെന്ന് പറഞ്ഞിട്ട് പച്ച കളറിലുള്ള പയറാണ്. ചാഴിയുടെ ശല്യമുണ്ട്. ഇതാ അവിടെ ഒരു ചാഴി ഇരിപ്പുണ്ട്. ഇനി ചാഴി ഇതാണ്ടോ ചാഴി, ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം പയറിലെ. ഇവർ വന്നു കഴിഞ്ഞ് ഇതിൻ്റെ നീരൂറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ പയർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തും. അപ്പം ഞാൻ കാണുന്നതിന് ഓരോന്നൊക്കെ ആണെങ്കിൽ ഇതാ കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് ഞെക്കിക്കളയുവേ. ഒരുപാടായി കഴിയുമ്പം പിന്നെ ഇങ്ങനെയൊന്നും ഞെക്കിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഇതാ manithakkali. manithakkali എല്ലാവർക്കും അറിയാമല്ലേ, ഒരു കാട്ടുചെടിയാണ്. ഇതാണ് അതിൻ്റെ കായ്കൾ. അപ്പോൾ നമ്മളിവിടെ മലയാളികൾ ഇത് അധികം ഉപയോഗിക്കാറില്ലെങ്കിലും tamilnadu ടിൽ ഇത് ധാരാളം തമിഴ്നാട്ടുകാർ ആയിട്ടുള്ള ആൾക്കാരിത് ധാരാളം ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അവരിത് ഇലക്കറിയായിട്ടും ഇതിൻ്റെ കായ്കൾ പറിച്ച് കറി ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. വളരെയധികം പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു സാധനമാണിത്. ഈ മൗത്ത് അൾസർ, വയറ്റിലെ അൾസർ, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്ക് ഇത് നല്ലൊരു മരുന്നാണെന്നാണ് പറയുന്നത് കേട്ടോ. പൊതുവേ ആമാശയ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഈ manithakkali നല്ലതാണ്. ഇതിന് വേറൊരു വെറൈറ്റി കൂടെ ഉണ്ട് കേട്ടോ. ഇത് ബ്ലാക്കാണ്, പഴുക്കുമ്പോൾ കറുത്ത കളർ. ഇവിടെ എങ്ങാണ്ട് പഴുത്തതുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ പഴുത്തതെല്ലാം പറിച്ച് തിന്നും കേട്ടോ. ഈ ടെറസിൽ വരുമ്പോൾ ഇത് നമ്മുടെ ഞൊട്ടാഞ്ഞൊടിയൻ ഇതൊന്നും കണ്ടാൽ ഞാൻ വിടില്ല, അതെല്ലാം ഞാൻ പറിച്ച് തിന്നും. എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യവും അതാണ്. ഇതിന് വേറെ ഓറഞ്ച് കളറ് ഒരെണ്ണമുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ചയിൽ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ മീറ്റ് ഉണ്ടായിരുന്നു. അവിടെ വച്ച് നമ്മൾ തിരുവനന്തപുരത്തെ ഒരു കൃഷി പുലിയെ കണ്ടു, പത്മ സുരേഷ്. പത്മ സുരേഷിനെ ചിലർക്ക് അറിയുമായിരിക്കും, ചാനലുകളിലൊക്കെ പത്മ സുരേഷിൻ്റെ വീഡിയോ കാണാം. നല്ലൊരു കൃഷിക്കാരിയാണ്, കുഞ്ഞു ടെറസിൽ നല്ലതുപോലെ കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പത്മ സുരേഷ് എനിക്കിതിൻ്റെ ഓറഞ്ചിൻ്റെ വിത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേറൊരു കാര്യം ഈ മണിത്തക്കാളിയെക്കുറിച്ച് പറയുന്നത്, കാക്ക കുഞ്ഞ് വിരിഞ്ഞു കഴിയുമ്പം കാക്കക്കുഞ്ഞിന് ആദ്യമായിട്ട് കാക്ക കൊടുക്കുന്ന ഭക്ഷണം ഈ മണിത്തക്കാളിയാണെന്നാണ് പറയുന്നത്. നമ്മൾ കുട്ടികൾക്ക് തേനും വയമ്പും ഒക്കെ കൊടുക്കുന്നത് പോലെയാണ് കാക്ക manithakkali തൻ്റെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. കാക്കയുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി കാക്ക ആദ്യം manithakkali കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കുമെന്ന് പറയുന്നത്. അത് എത്രത്തോളം വിശ്വസ്തമായിട്ടുള്ളത് കാര്യമാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ആയുർവേദത്തിൽ മനുഷ്യ ശരീരത്തിന് ഇത് നല്ലൊരു മരുന്നാണ്, നല്ലൊരു ഔഷധമാണ്. പല ayurveda ഔഷധത്തിനും ഇത് ഉപയോഗിക്കുന്നുള്ള കാര്യവും വാസ്തവമാണ്. ഒന്നുമല്ലെങ്കിലും നമുക്ക് വിഷമില്ലാത്തൊരു ഇലക്കറിയാണല്ലോ ആവശ്യം. അപ്പോൾ ഇതിൻ്റെ ഇലകൾ നമ്മൾ സാധാരണ പച്ചക്കറികൾ അല്ലെങ്കിൽ ഇലക്കറികൾ ഉപയോഗിക്കുന്നത് പോലെ ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാം. നമ്മുടെ ആഹാരം ഔഷധമാവണമെന്നല്ല, ആഹാരം ഔഷധം ആവണമെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് ഈസിയായിട്ട് വലിയ കീടബാധയൊന്നും ഇല്ലാതെ നമ്മുടെ തോട്ടങ്ങളിൽ നട്ട് വളർത്താനും കഴിയും. നമുക്ക് നല്ല പോഷക സമ്പുഷ്ടമായ ആഹാരം കഴിക്കാനും കഴിയും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ manithakkali വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നല്ലൊരു വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത് നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.